കോടാലിക്കൊലയുടെ വീട്. അമേരിക്കയിലെ അയോവ സംസ്ഥാനത്തിലെ ഒരു ചെറിയ പട്ടണമാണ് വില്ലിസ്ക. അവിടെ 100 വർഷം പഴക്കമുള്ള ഒരു വീടുണ്ട്. ആളുകൾ ഇന്നതിനെ വിളിക്കുന്നത് കോടാലിക്കൊലയുടെ വീട് എന്നാണ്. 1912 ഒരു രാത്രിയിലാണ് ഈ വീട് ഈ പേരിന് അർഹമായത്. കാരണം ആ വീട്ടിൽ താമസിച്ചിരുന്ന 2 മുതിർന്നവരും 6 കുട്ടികളും ആരെന്നറിയാത്ത ഒരു വ്യക്തിയുടെ കോടാലിയാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതായി പോലീസ് രേഖകളിൽ പറയുന്നു. അവരുടെ തലച്ചോറുകൾ തകർന്ന നിലയിൽ കണ്ടെത്തി. ആ രാത്രി ഗ്രാമം മുഴുവൻ നിശബ്ദമായി. ആ കൊലപാതകിയെ ഒരിക്കലും കണ്ടെത്താനുമായില്ല. വീട് പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ നാട്ടുകാർ പറയുന്നത് അവിടെ ഇന്നും ആ കുട്ടികളുടെ നിലവിളിയും കോടാലിയുമായി നടക്കുന്ന പോലുള്ള ശബ്ദങ്ങളും കേൾക്കാമെന്നതാണ്. 1994-ൽ ഒരു സ്ത്രീയായ മാർത്താലിൻ ആ വീട് വാങ്ങി. അവൾ അത് 1912-ലെ അതേ രൂപത്തിലേക്ക് തന്നെ പുനർനിർമ്മിച്ചു. ഭൂതപ്രേമി ടൂറിസ്റ്റുകൾക്ക് തുറന്നുകൊടുത്തു. ഒരു രാത്രിക്ക് $428 കൊടുത്താൽ ആ വീട്ടിൽ താമസിക്കാം. പക്ഷേ താമസിച്ചവർ പറഞ്ഞത് അവിടെ ഉറക്കം വരില്ല, മരണത്തിൻ്റെ മണം തന്നെയാണ്. 2014 നവംബർ റോബർട്ട് ലൈസർ ഭൂതാന്വേഷണത്തിന് ആ വീട്ടിലേക്ക് സുഹൃത്തുക്കളോടൊപ്പം എത്തിയിരുന്നു. അവരൊക്കെ അർദ്ധരാത്രിയോടെ മുറികളിൽ ക്യാമറകളും ഉപകരണങ്ങളും ഒരുക്കി വെച്ചു. 12:45 അതേ സമയം 1912-ലെ കൊലപാതകം നടന്ന സമയവും അതേ സമയം തന്നെയായിരുന്നു. പെട്ടെന്ന് ഒരു ശബ്ദം സുഹൃത്തുക്കൾ കേട്ട് റോബർട്ടിൻ്റെ മുറിയിൽ ഓടിയെത്തിയപ്പോൾ റോബർട്ട് താഴെ വീണ് കിടക്കുകയായിരുന്നു. തൻ്റെ നെഞ്ചിൽ കോടാലിയല്ല, പക്ഷേ കത്തികുത്തിയ പാടുകൾ. പോലീസും ആംബുലൻസും എത്തിയപ്പോൾ അവൻ ബോധരഹിതനായിരുന്നു, പക്ഷേ ജീവനോടെ. അവൻ പറഞ്ഞില്ല ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന്. പിന്നീട് ബോധം വീണ്ടെടുത്തിട്ടും റോബർട്ട് ഇന്നുവരെ ആ രാത്രിയെക്കുറിച്ച് ഒരൊറ്റ വാക്കും പറഞ്ഞിട്ടില്ല.